മൺമറഞ്ഞുപോയ 500-ഓളം ആളുകളുടെ ചരിത്രം ഉൾക്കൊള്ളുന്ന സ്മരണിക പുസ്തക രൂപത്തിൽ ഇറക്കുന്നു. കോഴിക്കോട് മുക്കത്തെ വിചാരം മുക്കം എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. സുകൃതം എന്ന പേരിലാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖലയിലെ മൺമറഞ്ഞ 500-ഓളം ആളുകളുടെ ചരിത്രം ഉൾക്കൊള്ളുന്ന സ്മരണികയാണ് വിചാരം മുക്കം എന്ന കൂട്ടായ്മ പുസ്തകരൂപത്തിൽ സുകൃതമെന്ന പേരിൽ പുറത്തിറക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ജീവചരിത്രം, പ്രവർത്തനങ്ങൾ, കുടുംബ പശ്ചാത്തലം, തലമുറ, പഴയകാല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പള്ളികൾ, ക്ഷേത്രങ്ങൾ, ചർച്ചുകൾ, കച്ചവടം, കൃഷി എന്നിവയാണ് പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 574 പേജുകളുള്ള പുസ്തകത്തിന്റെ അവതാരിക എഴുതിയത് എം.എൻ. കാരശ്ശേരിയാണ്. മുക്കത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ അബ്ദുറഹിമാൻ സാഹിബ്, മൊയ്തീൻ കോയ ഹാജി എന്നിവരാണ് പുസ്തകത്തിന്റെ തുടക്കഭാഗത്തുള്ളത്. ഇവരുടേതൊഴിച്ച് ബാക്കിയുള്ളവരുടേത് ആൽഫബറ്റ് ഓർഡറിലാണ് പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചത്. ഡിസംബർ 8-ാം തീയതി നോർത്ത് കാരശ്ശേരിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പുസ്തകത്തിന്റെ പ്രകാശനം എം.വി. ശ്രേയംസ് കുമാർ നിർവഹിക്കും.
കാരശ്ശേരി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെയും മൺമറഞ്ഞു പോയ 500-ഓളം വരുന്ന പൂർവികരുടെ ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു സ്മരണികയാണ് സുകൃതം സ്മരണിക. നേരത്തെ ഒറ്റപ്പെട്ട ആളുകൾക്ക് സ്മരണിക ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും അധികം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്മരണിക ആദ്യമായിട്ടായിരിക്കും.
സാധാരണക്കാരും സമൂഹത്തിൽ മുഖ്യധാരയിൽ നിൽക്കുകയും മൺമറഞ്ഞു പോവുകയും ചെയ്ത ആളുകളെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, കോഴിക്കോടിന്റെ കിഴക്കൻ മലയോരത്തെ ചരിത്രം അടയാളപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുസ്തകം പുറത്തിറക്കുന്നതെന്നും പ്രസാധകർ പറഞ്ഞു.
മാനദണ്ഡങ്ങൾ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത്, നമ്മൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും, മുഴുവൻ ആളുകൾ എന്ന് പറഞ്ഞാൽ താഴെ തട്ടിലുള്ള ആളുകളെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്തത്. കാരണം ഇവിടുത്തെ പ്രമാണി കുടുംബം അല്ലെങ്കിൽ രാഷ്ട്രീയ അല്ലെങ്കിൽ മേലധികാരികളായി നിന്ന ആളുകളെക്കുറിച്ചൊക്കെ കുടുംബത്തിന്റെയോ അവരുടെ പ്രസ്ഥാനത്തിന്റെയോ ഒക്കെ നേതൃത്വത്തിൽ എന്തെങ്കിലുമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ പരാമർശിച്ചിട്ടുണ്ടാവും. ഇതൊന്നും പരാമർശിക്കാതായ പോയ ആളുകളെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാവണം ഈ ഒരു പുസ്തകം, ഈ ഒരു സ്മരണിക തയ്യാറാക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ മലബാറിന്റെ കിഴക്കൻ മലയോരത്തിന്റെ കുടിയേറ്റ ചരിത്ര കാലഘട്ടം മുതലുള്ള ഇവിടെ വന്നു കയറിയവർ, ഇവിടുത്തെ ആ വന്നു കയറിയവർക്ക് പരവതാനി വിരിച്ചു കൊടുത്ത ആളുകൾ, മുക്കത്തിന്റെ അല്ലെങ്കിൽ മുക്കം കിഴക്കൻ മലയോരത്തിന്റെ ഒരു ചരിത്രവും കൂടി ഭാവി തലമുറക്ക് ഉതകുന്ന രൂപത്തിലായിരിക്കണം ഈ പുസ്തകമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു.
നാലുപേർ അടങ്ങുന്ന വിചാരം മുക്കം പ്രവർത്തകർ ഒന്നര വർഷമെടുത്താണ് പുസ്തകം തയ്യാറാക്കിയത്. എം.സി. മുഹമ്മദ് ബാദിയാണ് പുസ്തകത്തിന്റെ ചീഫ് എഡിറ്റർ. പി.കെ.സി. മുഹമ്മദ് എഡിറ്ററും സുബൈർ ആദുളി, ജി അബ്ദുൾ അക്ബർ എന്നിവർ സബ് എഡിറ്റർമാരുമാണ്. News bureau, Mukkam.